ഫാസ്റ്റ് ഫുഡിന്റെ പുതിയ കാലത്ത് മിക്കവരെയും അലട്ടുന്ന പ്രശ്നമാണ് കൊളസ്ട്രോൾ. കൊളസ്ട്രോളിനെ തുരത്താനുള്ള ഒരു ഉത്തമ ഔഷധം നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിൽ തന്നെയുണ്ട്, വെണ്ടയ്ക്ക. രാവിലെ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് വെണ്ടയ്ക്ക വെള്ളം ഒരാഴ്ച തുടർച്ചയായി കഴിച്ചാൽ മതി, കൊളസ്ട്രോൾ പമ്പ കടക്കും.
ആരോഗ്യ സംബന്ധമായ പല പ്രശ്നങ്ങളുടെയും തുടക്കം കൊളസ്ട്രോളിലാണ്. ഇനി കൊളസ്ട്രോളിനെ പേടിക്കേണ്ട. കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ നമ്മുടെ വെണ്ടയ്ക്കയ്ക്ക് കഴിയും. വെണ്ടയ്ക്കയുടെ നിരവധി ആരോഗ്യ ഗുണങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ വെണ്ടയ്ക്ക വെള്ളം ഉണ്ടാക്കി കഴിക്കുന്നതാണ് കൂടുതൽ ഫലപ്രദം. പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് 10 മിനിറ്റ് മുൻപ് ഈ പാനീയം കഴിക്കണം. ഒരാഴ്ച സ്ഥിരമായി കഴിച്ചാൽ തന്നെ ചീത്ത കൊളസ്ട്രോൾ ശരീരത്തിൽ നിന്നും ഇല്ലാതാകും. വെണ്ടയ്ക്ക വെള്ളം തയ്യാറാക്കാൻ 4 വെണ്ടയ്ക്കയും അല്പം ശുദ്ധമായ വെള്ളവും മാത്രമാണ് വേണ്ടത്. വളരെ എളുപ്പവുമാണ് തയ്യാറാക്കാൻ. വെണ്ടയ്ക്ക കഴുകി വൃത്തിയാക്കി അതിന്റെ രണ്ടറ്റവും മുറിച്ചു മാറ്റുക. ശേഷം ഇത് നെടുകെ പിളരുക. അതിനുശേഷം വെള്ളത്തിലിട്ട് വെക്കുക. ഒരു ദിവസം രാത്രി മുഴുവൻ വെള്ളത്തിലിട്ട് വെച്ചതിനു ശേഷം പിറ്റേ ദിവസം ഈ വെണ്ടയ്ക്ക മറ്റൊരു പാത്രത്തിലേക്ക് പിഴിഞ്ഞു മാറ്റുക. അല്പം വെള്ളം കൂടി ചേർത്താൽ മതി, പാനീയം റെഡി. കൊളസ്ട്രോൾ കുറയ്ക്കാൻ മാത്രമല്ല, പ്രമേഹത്തിനും ഈ പാനീയം ഉത്തമമാണ്. പ്രമേഹ രോഗികൾ ഒരാഴ്ച ഇത് സ്ഥിരമാക്കിയാൽ തന്നെ വ്യത്യാസം മനസ്സിലാകും. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് മുന്നിലാണ് ഈ പാനീയം. പെട്ടെന്നുള്ള പനിയും ജലദോഷവും ഈ പാനീയം കഴിച്ചാൽ പിന്നെ വരില്ല എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. കിഡ്നി രോഗങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിനും വെണ്ടയ്ക്ക വെള്ളം സഹായിക്കുന്നു. ഭക്ഷണത്തിൽ നിന്നും ശരീരത്തിന് ലഭിക്കുന്ന ഗ്ലൂക്കോസിനെ കുറയ്ക്കാനും ആരോഗ്യപ്രദമായ രീതിയിൽ അതിന്റെ അളവ് ശരീരത്തിൽ നിലനിർത്താനും വെണ്ടയ്ക്ക വെള്ളത്തിന് കഴിയുന്നു. ആരോഗ്യ ഗുണങ്ങൾ നിറയെയുള്ള പാനീയമാണിതെന്ന കാര്യത്തിൽ ഒട്ടും സംശയം വേണ്ട. News desk.